മലയാളി പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെട്ട താരമാണ് അമല പോൾ. യാത്രയുടെയും വിശേഷങ്ങളും മറ്റുമായി ഫോട്ടോഷൂട്ട് ചിത്രങ്ങളും കുടുംബത്തിനൊപ്പമുള്ള മനോഹരമായ ചിത്രങ്ങളും അമല പോൾ എപ്പോഴും ഷെയർ ചെയ്യാറുണ്ട്. ഇപ്പോഴിതാ മകൻ മാമോദിസ ചടങ്ങിൽ നിന്നുള്ള ചിത്രങ്ങളാണ് നടി പോസ്റ്റ് ചെയ്ത് എത്തിയിരിക്കുന്നത്.
ചുറ്റും.
സ്നേഹവും സമാധാനവും മാത്രം, ഇലയുടെ മാമോദിസ ആഘോഷം എന്ന കുറിപ്പും ചിത്രങ്ങൾക്കൊപ്പമുണ്ട്. അമലയുടെ ഭർത്താവ് ജഗതിനെയും അമ്മയെയും സഹോദരനെയും ചിത്രങ്ങളിൽ കാണാം. അക്വാ ബ്ലൂ നിറത്തിലുള്ള മിനി ഫ്രോക്കായിരുന്നു അമലയുടെ ഔട്ട്ഫിറ്റ്. അക്വാ ബ്ലൂ നിറത്തിലുള്ള ഷർട്ടും വെള്ള ഷോർട്സുമാണ് ജഗതിന്റെയും. അതിഥികളെല്ലാം വെള്ള നിറത്തിലുള്ള ഔട്ട്ഫിറ്റുകളും ധരിച്ചാണ് എത്തിയിരിക്കുന്നത്. താഴെ ഒട്ടേറെ പേരാണ് കുഞ്ഞിന് ആശംസകളുമായി എത്തിയിരിക്കുന്നത്. കുഞ്ഞിനെ ദൈവം അനുഗ്രഹിക്കുമെന്നും രാജകുമാരനെ പോലെ തോന്നുന്നുവെന്നും ആരാധകർ കമന്റ് ചെയ്തിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ അഞ്ചിനാണ് അമല പോളും ജഗത് ദേശായിയും വിവാഹിതരാകുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ പതിനൊന്നിന് ഇവർക്ക് ഇരുവർക്കും കൂടി ആൺകുഞ്ഞ് ജനിച്ചു. വളരെയധികം സന്തോഷത്തോടു കൂടി ജീവിതം മുന്നോട്ട് നയിക്കുകയാണ് അമല പോൾ. കഴിഞ്ഞ ദിവസങ്ങളിൽ ഇന്റർവ്യൂവിൽ വന്നപ്പോഴും അമല പോൾ പ്രസവത്തെക്കുറിച്ചും അതിൽ തനിക്ക് സപ്പോർട്ട് നൽകിയ ഭർത്താവിനെക്കുറിച്ചും സംസാരിച്ചിരുന്നു. താൻ പ്രസവിച്ച ശേഷം മറുപിള്ളയെ പ്ലാസന്റയെ സംസ്കരിച്ചത് തന്റെ ഭർത്താവ് ജഗത് ദേശായി ആയിരുന്നു. ഇതെല്ലാം അറിഞ്ഞത് പ്രസവത്തിന് ശേഷമാണ്. ഇതെല്ലാം അറിഞ്ഞപ്പോൾ എനിക്ക് അദ്ദേഹത്തിനോടുള്ള സ്നേഹവും അനുകമ്പയും കൂടിയെന്നാണ് അമല പോൾ പറയുന്നത്. അതുപോലെ തന്നെ ജഗത് ദേശായിയെ വിവാഹം കഴിക്കുന്നതിന് മുൻപ് തന്നെ പ്രഗ്നന്റ് ആയെന്നും പിന്നെ അതുപോലെ തന്നെ ഞാൻ ഒരു നടിയായിരുന്നു എന്ന് അറിഞ്ഞത് അത് കല്യാണത്തിന് ശേഷമാണ് എന്നാണ് പറയുന്നത് അമല പോൾ. അമല പോളിന്റെ ജീവിതത്തിൽ ഒരുപാട് സന്തോഷ നിമിഷങ്ങളാണ് കല്യാണത്തിന് ശേഷം ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ.